ഹല്ലേലൂയയിൽ നിന്ന് ലൂക്കാ പതിനാറ് എട്ട്. കൗശലപൂർവം പ്രവർത്തിച്ചതിനാൽ നീതിരഹിതനായ കാര്യസ്ഥനെ യജമാനൻ പ്രശംസിച്ചു. എന്തെന്നാൽ ഈ യുഗത്തിന്റെ മക്കൾ തങ്ങളുടെ തലമുറയിൽ വെളിച്ചത്തിന്റെ മക്കളെക്കാൾ ബുദ്ധിശാലികളാണ്. According to Luke sixteen eight, the master commended the dishonest manager because he had acted shrewdly. For the people of this world are more shrewd in dealing with their own kind than are the people of the light. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നുണ്ടാവും, ദൈവമേ, ഞാൻ ഈ ദിവസ ദിവസേന കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ഒരുങ്ങിയിരിക്കുകയും ഒക്കെ ചെയ്തിട്ടും എന്നേക്കാൾ ഉപരിയായിട്ട് ഈ ലോകത്തിൻ്റെതായ എല്ലാ മേഖലയിലും കടന്നു പോകുന്നവർക്ക് എല്ലാ മേഖലകളും സമ്പന്നമാണല്ലോ, അവരുടെ ജീവിത കാര്യങ്ങളെല്ലാം എന്നേക്കാൾ വലിയ ഉത്കൃഷ്ടമാണല്ലോ, വലിയ ഭംഗിയായിട്ട് നടക്കുന്നല്ലോ, എനിക്കാണെങ്കിൽ എല്ലാത്തിനും ബുദ്ധിമുട്ടാണല്ലോ എന്നൊക്കെ നമ്മളിങ്ങനെ തോന്നുമ്പോൾ ഈശോ ഇന്ന് നമ്മളോട് ഒരു കാര്യം പറഞ്ഞു തരികയാണ്. കൗശലപൂർവം പ്രവർത്തിച്ചതിനാൽ നീതിരഹിതനായ കാര്യസ്ഥനെ യജമാനൻ പ്രശംസിച്ചു. ഇങ്ങനെ കൗശലപൂർവം പ്രവർത്തിക്കുന്ന ഒരു യുഗത്തിലാണ് നമ്മൾ ഇന്ന് ജീവിച്ചു കൊണ്ടേയിരിക്കുന്നത്. നമ്മളെ ജീവിത ശൈലിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരുപക്ഷെ ദൈവം തമ്പുരാന് അല്ലെങ്കിൽ യജമാനന് അല്ലെങ്കിൽ ഈ സമൂഹത്തിലുള്ള മേഖലകളിലൊക്കെ നല്ല രീതിയിൽ ഉന്നതമായ സ്ഥാനങ്ങളിലൊക്കെ അലങ്കരിക്കുവാനായിട്ട് അല്പം കൗശലവും അല്പം നീതി നീതിയല്ലാത്ത രീതിയിലുമൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പെട്ടെന്ന് അത് നേടുവാൻ സാധിക്കും. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഒരു അവിശ്വസ്തനായ കാര്യസ്ഥൻ തൻ്റെ യജമാനന്റെ മുന്നിൽ എങ്ങനെ കൗശലപൂർവം പ്രവർത്തിച്ചു എന്ന് പറയുന്ന ലൂക്കായുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ ആ ഒരു മേഖലയിലൂടെയാണ് ഇന്ന് നമ്മൾ സഞ്ചരിക്കുക. ഇങ്ങനെ കൗശലപൂർവം പ്രവർത്തിച്ച് മറ്റുള്ളവരുടെ മുന്നേ ആള് ചമഞ്ഞ് മറ്റുള്ളവരെയൊക്കെ മറ്റുള്ളവരുടെ മുന്നേ വലിയ ബുദ്ധിമാനാണെന്ന് കരുതി ജീവിക്കുന്നവരോട് കർത്താവ് പറയുകയാണ്, ഈ തലമുറയിലുള്ളവർ വെളിച്ചത്തിൻ്റെ മക്കളെക്കാൾ ബുദ്ധിശാലികളാണ്.
ഈശോ നമുക്ക് തരുന്ന ഈ ഒരു ചെറിയ വചനത്തെ വലിയ ഇന്നത്തെ ഈ കാലഘട്ടത്തിലേക്കൊക്കെ നോക്കുമ്പോൾ ഇത് സാധ്യമാണ്. ഇങ്ങനെയുള്ള മറ്റ് പല മുഖങ്ങളും നമ്മുടെ മനസ്സിലേക്കും ഹൃദയത്തിലേക്കും ഒക്കെ കടന്നു വരികയാണ്. മറ്റൊരുവൻ്റെ കാര്യത്തിൽ നിങ്ങൾ വിശ്വസ്തതയല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായവ ആര് നൽകും? ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഇങ്ങനെയുള്ളവരോട് കർത്താവ് ചോദിക്കുകയാണ്, മറ്റൊരുവൻ്റെ കാര്യത്തിൽ നിങ്ങൾ വിശ്വസ്തരല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായവ ആര് നിങ്ങൾക്ക് തരും? ഈശോ ഇന്ന് നമ്മൾ പറയുന്നു, ഈ വെളിച്ചത്തിൻ്റെ കാലഘട്ടത്തിൽ, ഈ ഒരു കാലഘട്ടത്തിൽ വെളിച്ചത്തിൻ്റെ മക്കളെക്കാൾ കൗശലപൂർവ്വം പ്രവർത്തിക്കുന്നവരോട് പറയുകയാണ്. അവർ നിങ്ങ അവൻ അവരോട് പറഞ്ഞു, മനുഷ്യരുടെ മുമ്പിൽ നിങ്ങൾ നിങ്ങളെ തന്നെ നീതീകരിക്കുന്നു, എന്നാൽ ദൈവം തങ്ങളുടെ ഹൃദയങ്ങളെ അറിയുന്നു. മനുഷ്യർക്ക് ഉത്കൃഷ്ടമായത് ദൈവ ദൃഷ്ടിയിൽ നികൃഷ്ടമാണ്. ശരിക്കും പറഞ്ഞാൽ ഇതാണ് മനുഷ്യന്റെ മുമ്പിൽ ഇങ്ങനെ കൗശലപൂർവ്വം പ്രവർത്തിക്കുന്നവരൊക്കെ നീതികരമായിട്ട് നമുക്ക് തോന്നുമെങ്കിലും ദൈവത്തിൻ്റെ മുന്നിൽ ഇങ്ങനെയുള്ളവരോട് ഇങ്ങനെയുള്ളവരെ നോക്കി ദൈവം പറയുകയാണ്, ദൈവദൃഷ്ടിയിൽ നികൃഷ്ട നികൃഷ്ടമായവയാണ് നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. വിശ്വസ്നേഹം നിറഞ്ഞവരെ, വിശ്വസ്തയോടുകൂടി തമ്പുരാൻ്റെ മുന്നിൽ ആകണമെങ്കിൽ നമ്മുടെ ചുറ്റുമുട്ടമുള്ളവരോട്, നമ്മുടെ പ്രിയപ്പെട്ടവരോട്, നമ്മൾ നമ്മുടെ പ്രവർത്തന മേഖലയിലുള്ളവരോടൊക്കെ നമ്മളും നീതിയോടുകൂടി പ്രവർത്തിക്കണം. ഒരല്പം കൗശലം പോലും കാണിക്കാതെ, മറ്റുള്ളവരുടെ മറ്റുള്ളവരെ നമ്മൾ ബുദ്ധിപൂർവ്വം ചതിക്കാതെ, വഞ്ചിക്കാതെ, നമ്മൾ ഇകഴ്ത്തി സംസാരിക്കാതെ, അവൻ്റെ ജീവിത മേഖലകളിൽ നമ്മളായിട്ടൊരു കോട്ടം, ഒരു ബുദ്ധിമുട്ട്, പ്രയാസം ഒന്നും ഉണ്ടാക്കി കൊടുക്കാതെ കർത്താവായ യേശു ക്രിസ്തുവിനോട് എങ്ങനെ നീതി പുലർത്തുന്നു അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുമുട്ടമുള്ളവരോടും നമ്മുടെ പ്രിയപ്പെട്ടവരോടും, ഒരുപക്ഷെ നമ്മളെ നമ്മളെ കഴിയും താഴേക്കുള്ളവരായിരിക്കാം, നമ്മളെ കഴിയും മേലെയുള്ളവരായിരിക്കാം, ഇവരോടെല്ലാവരോടും നീതിപൂർവം പ്രവർത്തിക്കുവാൻ കർത്താവ് ഇന്ന് നമ്മളോട് പറയുന്നു, വിശ്വസ്തതയോടുകൂടി യജമാനനോട് സേവിക്കുന്നത് പോലെ വിശ്വസ്തതയോടുകൂടി നിന്റെ സഹോദരരോടും പ്രിയപ്പെട്ടവരോടുമൊക്കെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും അവരുടെ ഇടപെടുകയും ചെയ്യുക. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു നോയമ്പ് കാലത്ത് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നമ്മൾ അല്പം കൗശലത്തോടുകൂടി ആരെയും ചൗതി ചതിക്കുകയോ വഞ്ചിക്കുകയോ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു മേഖലയൊക്കെ ഒന്ന് ഓർത്ത് അനുതപിക്കുവാനും പശ്ചാത്തപിക്കുവാനും അടുത്ത ഒരു വിശുദ്ധ വാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് അവയോർത്ത് തമ്പുരാൻ്റെ മുന്നിൽ ഒന്ന് അനുതപിക്കുവാൻ ഏറ്റവും ബെസ്റ്റ് ടൈമാണ്. ഈ നോയമ്പിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കി നമ്മുടെ കുറവുകളെ അനുതപിക്കുവാൻ തമ്പുരാൻ തരുന്ന ഏറ്റവും അവസാനത്തെ ദിനങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. എല്ലാവർക്കും സമ്പൽ സമൃദ്ധമായ വലിയൊരു വലിയ ആഴ്ച, നോയമ്പിൻ്റെ ഏറ്റവും നല്ല വിശുദ്ധ വാരത്തിലേക്ക് എല്ലാവർക്കും അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
Halle- Hallelujah. Hallelujah.